ാഹിാഹു വസം ബദറിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ബദറിൽ അല്ലാഹുവിന്റെ രസൂല് തമ്പടിച്ചിരിക്കുകയാണ് കുറച്ചപ്പുറത്ത് ശത്രുക്കളും തമ്പടിച്ചിരിക്കുകയാണ് അതാ ബദറിന്റെ രണാങ്കണം ഒരുങ്ങിക്കഴിഞ്ഞു ഒരു വലിയ സംഭവം അവിടെ അരങ്ങേറാൻ പോവുകയാണ് റമദാനിന്റെ പതിനേഴ് ആയുധമില്ലാത്ത ആളുകൾ വെറും രണ്ടേ രണ്ട് കുതിരകളോടെ രണ്ടേ രണ്ട് കുതിരകളോടെയാണ് ലാഹുവിൻ റസൂലിന്റെ സംഘം യുദ്ധത്തിന് വരുന്നത് അപ്പുറത്തതാ ആയിരങ്ങൾ ഒരുപാട് ഒട്ടകങ്ങൾ ഒരുപാട് കുതിരകൾ അംഗരക്ഷകന്മാരുടെ സേന കാലാൾപ്പട കുതിരപ്പട അമ്പെയ്ത്ത് സേന എല്ലാം അടങ്ങിയ സർവായുധ വിഭൂഷിതരായ കുറൈശി സൈന്യവുമായി ആയിരങ്ങളുമായി ഏറ്റുമുട്ടാൻ കേവലം മുന്നൂറ്റി പേരാണ് ആ മുന്നൂറ്റി പതിമൂന്നിന് നേതൃത്വം കൊടുക്കുന്ന ആളാരാണ് അള്ളാഹുവിന്റെ റസൂൽ യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് ബദറിന്റെ മൈതാനിയെ കൂടി ഇങ്ങനെ നടന്നിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ് ഇത് അബൂജഹൽ മരിക്കേണ്ട സ്ഥലമാണ് ഇത് ഋതുബത്തിന്റെ സ്ഥലമാണ് ഇത് ശൈബത്തിന്റെ സ്ഥലമാണ് അത് ഒലീതിന്റെ സ്ഥലമാണ് ഇവരൊക്കെ കൊല ചെയ്യപ്പെടുമെന്ന് സഹാബത്ത് ബോധ്യപ്പെടുകയാണ് യുദ്ധം തുടങ്ങിയിട്ടില്ല യുദ്ധത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല മുന്നൂറ്റി പതിമൂന്ന് അപ്പുറത്ത് നിൽക്കുകയാണ് ഇപ്പുറത്ത് നിൽക്കുന്നത് ആരാണ് വെറും പാവങ്ങളായ മുന്നൂറ്റി പതിമൂന്ന് അവരോടെതിരിടാൻ ആയിരങ്ങൾ ഈ ആയിരങ്ങളുമായി യുദ്ധം ചെയ്തുകൊണ്ട് ഈ മുന്നൂറ്റി പതിമൂന്ന് ജയിക്കുമെന്ന് ജയിക്കുമെന്ന് മാത്രമല്ല അവരുടെ തലവന്മാരായ വില്ലാളി വീരന്മാർ കുറൈശീ പ്രമുഖന്മാർ പ്രമാണിമാർ നാട്ടു തലവന്മാർ രാഷ്ട്രീയ നേതാക്കന്മാർ അവരൊക്കെ കൊല ചെയ്യപ്പെടുമെത്ര കൊല ചെയ്യപ്പെടുമെന്ന സ്ഥലം പോലും ചൂണ്ടിക്കാട്ടിക്കൊടുക്കുകയാണ് മുന്നോട്ട് നീങ്ങി ഓരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു യുദ്ധക്കളത്തിലേക്ക് അപ്പോ ഒരു കുട്ടി ഓടി വന്നുകൊണ്ട് ഒളിക്കാൻ ശ്രമിക്കുകയാണ് പിന്നെ കുട്ടി മല്ലേ തന്റെ കാലിന്റെ വിരലുകളിന്മേൽ ഊന്നിക്കൊണ്ട് ഉയരം കൂട്ടാൻ ശ്രമിക്കുന്നു ഉമയർ അബൂ കാശിന്റെ മകനാണ് ആ ഉമേരിന്റെ ജ്യേഷ്ഠനാണ് സായദ് കുട്ടി ഇങ്ങനെ കാണിക്കുന്നത് കണ്ടപ്പോൾ ബദൽ യുദ്ധത്തിന്റെ മരുഭൂമിയിൽ ഈ കുട്ടിയോട് ജ്യേഷ്ഠൻ ചോദിക്കുന്നു എന്തടാ നീ ഇങ്ങനെ കളിക്കുന്നത് ഉടൻ തന്നെ കുട്ടി പറയുകയാണ് എന്റെ ഇക്കാക്കാറിയണോ ഞാൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഷഹീദാകാൻ ആഗ്രഹിക്കുന്നു ഞാൻ ബദലിലൂടെ സ്വർഗത്തിലേക്ക് പാറിപ്പറക്കാൻ ആഗ്രഹിക്കുന്നു ബഹുവിന്റെ റസൂല് പറയുകയാണ് സഹോദര നീ യുദ്ധക്കളത്തിലേക്ക് പോകാൻ പ്രായമായിട്ടില്ല ഞാൻ യുദ്ധക്കളത്തിലേക്ക് പോകാൻ എന്റെ വലിപ്പക്കുറവ് കൊണ്ട് എനിക്ക് പ്രായമില്ലെന്നതിന്റെ പേരിൽ എന്നെ ലാഹുവിന്റെ റസൂല് തിരസ്കരിക്കുമോ അത് ഭയപ്പെട്ടുകൊണ്ടാണ് ഞാൻ വൈരം കൂട്ടാൻ ശമിക്കുന്നതെന്ന് ജ്യേഷ്ഠനോട് അനുജൻ പറയുന്നു പറഞ്ഞ പോലെ റസൂൽ ആ കുട്ടിയെ മാറ്റി നിർത്തുന്നു പക്ഷേ ആ കുട്ടി വന്നുകൊണ്ട് കരയുകയാണ് റസൂലേ യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള എന്റെ ആഗ്രഹം തടയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എനിക്കും വേണ്ട ഈ സൗഭാഗ്യം എനിക്കും വേണ്ട ഈ മഹത്തായ സംഗതിയിലൊരു പങ്ക് അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് വിലപിച്ചു പറയവേ അള്ളാഹുവിന്റെ റസൂൽ ആ കുട്ടിക്ക് പ്രവേശനം നൽകി യുദ്ധം തുടങ്ങാൻ പോവുകയാണ് യുദ്ധം തുടങ്ങാൻ പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് കൊടിയേൽപ്പിക്കുന്നു മുഹാചരിയങ്ങളുടെ കൊടിയത അലിറലി അള്ളാഹുവിന് വിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു അൻസാരികളുടെ കൊടി അൻസാറുകളുടെ കൂട്ടത്തിലെ ഒരു പ്രമുഖ സഹാബിയെ ഏൽപ്പിക്കുന്നു പ്രധാനപ്പെട്ട ആദ്യത്തെ ഇസ്ലാമിന്റെ പതാക ഉമൈർ മുസ്ബിൻ്റെ വിനയേൽപ്പിക്കുന്നു ഇനി യുദ്ധം തുടങ്ങാൻ പോവുകയാണ് ഈ മൂന്നാളുകൾ യുദ്ധക്കളത്തിലേക്ക് വന്ന സമയത്തും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ് ഔത്തുബത്തിനെയും ഷൈബത്തിനെയും വലീദിനെയും നേരിടാൻ മൂന്ന് പേര് അൻസാറുകളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നു അൻസാറുകളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ കുറേശുകാരന്റെ തറവാടിത്ത മങ്ങുണർന്നു കുറേശി വിളിച്ചു പറയുകയാണ് ഞങ്ങളുടെ കുറേശി തറവാട്ടിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങടാ അൻസാരിയോ നീ ആര് ഞങ്ങളോട് നോക്കാൻ കുറേശികൾക്ക് എപ്പോഴും തറവാടാണ് അൻസാരി ആരാടാ ഞങ്ങളോട് നോക്കാൻ പോ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട കുറൈശി കുടുംബത്തിൽപ്പെട്ട വലിയ ഗോത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ മുഹമ്മദിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇറങ്ങടാ എന്ന് പറയുന്നു ഉടൻ തന്നെ അൻസാരിങ്ങളായ സഹോദരന്മാര് തിരിച്ചു പോകുന്നു സാക്ഷാൽ കുറേശി കുടുംബത്തിൽപ്പെട്ട മൂന്ന് വില്ലാളി വീരന്മാർ ബതിലിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങുകയാണ് ഒന്ന് ഫാത്തിമാന്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇമാം ജ്ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണെങ്കിൽ അതിലേക്കുള്ള കവാടമാണ് അലി അനമദീന എന്ന് അള്ളാഹുവിന്റെ റിസോല് വായിച്ചു ഒരാൾ മുമ്പോട്ട് വന്നു രണ്ടാമത്തെ ആൾ ഇസ്ലാമിന്റെ രക്തസാക്ഷികളുടെ നേതാവെന്ന് എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂല് വാഴ്ത്തി പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ സഹോദരൻ ഹംസത്ത് അബ്ദുൽ മുത്തലിബ് സാക്ഷാൽ കുടുംബത്തിൽപ്പെട്ടയാളാണ് വമ്പുറ്റാഹംസാറീയല്ല ചാടി തമ്പിയ സിവതെ മാറ ആറ്റൽ നേതർ ഹൗതിന്ന് വെള്ളം കൂടിക്കുന്നോനാരട മഹമൂദിന്റെ ഹൗലാണ് ഈ ഹൗൽ അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നവനെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് റസൂലുള്ളാന്റെ ഹൗദന് കാവൽ നിന്ന റസൂലിന്റെ ഇളാപ്പയാണ് ഹംസത്ത് റലി അൻഹു ആ ഹംസത്ത് ഇറങ്ങി മൂന്നാമത്തെ ആൾബൈദുഴന്നു അതിൽ റബൈദത്തിന് നേരിടാൻ പോവുകയാണ് ഹംസത്ത് ശൈബത്തിന് നേരിടാൻ പോവുകയാണ് അലി റലി അള്ളാഹു ശൈബത്തിന് നേരിടാൻ പോവുകയാണ് വലീദിനെ മറ്റേ സഹാബിയും നേരിടാൻ പോവുകയാണ് മൂന്നാളുകളും തമ്മിൽ വമ്പിച്ച മൽപ്പിടുത്തം തടങ്ങാനിരിക്കുകയാണ് കാലം കാതോർത്ത് പോവുകയാണ് തൗഹീദ് നിലനിൽക്കണോ ശിർക്ക് ജയിക്കണോ എന്ന് തീർച്ചപ്പെടുത്താൻ പോവുകയാണ് മുഹമ്മദിന്റെ സന്ദേശം അബൂതഹലിന്റെ സന്ദേശവുമായി മാറ്റുരക്കപ്പെടുകയാണ് മുന്നൂറ്റി പതിമൂന്നിന് ആയിരങ്ങളെ തോൽപ്പിച്ച് വിജയത്തിന്റെ വെന്നിക്കൊടി പറപ്പിക്കാൻ കഴിയുമോ എന്ന് ലോകമുറ്റുനോക്കുകയാണ് ബതിലിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് പ്രകാശഗോളങ്ങൾ ആ പ്രകാശഗോളങ്ങളെ നയിക്കാൻ ലോകത്തിന്റെ ചന്ദ്രബിംബം റസൂൽ െ ഈ മൂന്നാളുകൾ യുദ്ധക്കളത്തിലിറങ്ങിക്കൊണ്ട് പടവെട്ടുകയാണ് അവർക്കിടയിലുള്ള മൽപ്പിടുത്തം ജോറായി അലി റമി തന്റെ എതിരാളിയെ തോൽപ്പിച്ചു തോൽപ്പിച്ചുവെന്ന് മാത്രമല്ല തന്റെ അരയിൽ നിന്ന് വാൾ ഊരിയെടുത്തുകൊണ്ട് ഒറ്റവെട്ടുകൊണ്ട് തന്റെ എതിരാളിയെ തകർത്തി അലിയാണ് ഏറ്റവും വലിയ യുവാവെന്ന് അറബികൾ പഴമൊഴി ാഹു സാർഥകമാക്കുകയാണ് അറബികൾ പറയാറുണ്ടായിരുന്നു അലിയാണ് തീരൻ അലിയുടെ വാളാണ് യഥാർത്ഥ യഥാർത്ഥവാള് അത് ആ പ്രഖ്യാപനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് അലിറലി അള്ളാഹു എന്നു വെട്ടുവെട്ടേണ്ട താമസം അതാ കിടക്കുന്നു ശത്രുവിന്റെ ശരീരം കഷ്ണം കഷ്ണമായി കിടക്കുന്നു തൊട്ടുപറകയതാ ഹംസത്ര ാഹുവു തന്റെ എതിരാളിയെ വെട്ടിവീഴ്ത്തിക്കൊണ്ട് ജയിച്ച് തിരിച്ചു വരുന്നു പക്ഷേ മഹാനായ സഹ്യദുന ഉപൈതർ നിയല്ലാഹു അന്നു തന്റെ എതിരാളിയുമായി പടവെട്ടി വമ്പിച്ച മത്സരത്തിൽ കിടന്നു ഉബൈദർ ഉപൈതർ നിയല്ലാഹ്വിന് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം മൂന്ന് മഹാന്മാര് പൂർക്കളത്തിലിറങ്ങി രണ്ടാൾ ജയിച്ച് മടങ്ങി വന്നപ്പോൾ ഒരാള് ശത്രുവിന്റെ വെട്ടുകൊള്ളേണ്ട അവസ്ഥയിൽ കിടക്കുന്നു അതാലി അതാലിറ നിയല്ലാഹുവന്നു തന്റെ പ്രിയപ്പെട്ട സഹോദരനെ സഹായിക്കാൻ വേണ്ടി വാളുമായി ചെന്നുകൊണ്ട് ഉബൈദനെ സഹായിച്ചുകൊണ്ട് എതിരാളിയെ വെട്ടുന്നു ആ സമയത്തേക്ക് ഉബൈദറലി അള്ളാഹുവു മുറിവേറ്റുവെങ്കിലും എതിരാളി വധിക്കപ്പെടുകയാണ് ഉബൈദർ അള്ളാഹു അന്നുവിനെ രണ്ട് കൈകളെ കൊണ്ട് താങ്ങിയെടുത്തുകൊണ്ട് അലിറലി അള്ളാഹു അന്നുവും ഹംസത്തിറലി അള്ളാഹു അനുവും അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് കിടത്തുകയാണ് ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ഉബൈദാറലി അള്ളാഹു അന്നു ശഹീദായി ഈ ലോകത്തിൽ നിന്ന് ബദരിന്റെ മരുഭൂമിയിൽ നിന്ന് സ്വർഗത്തിന്റെ പൂന്തോപ്പിലേക്ക് പറന്നു യുദ്ധം ുദ്ധമങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു അവസാനം അപൂജഹൽ വരെ കൊല ചെയ്യപ്പെട്ടു മലക്കുകൾ ആകാശത്തിൽ നിന്നിറങ്ങി മലക്കുകൾ ഇറങ്ങി വന്ന സമയത്ത് മലക്കുകളുടെ അനുഗ്രഹം വന്ന നേരത്ത് അതാ അപൂജഹല് കൊല ചെയ്യപ്പെടുകയാണ് ഏറ്റവും വലിയ എതിരാളി ഏറ്റവും വലിയ എതിരാളിയായ അബൂചഹൽ കൊല ചെയ്യപ്പെട്ടതിന്റെ പിറകിൽ മലക്കുകളുടെ കൈയുണ്ടായിരുന്നുവെന്ന് ഇസ്ലാമിക ചരിത്രം പറയുകയാണ് അബൂചഹൽ കൊല ചെയ്യപ്പെട്ട് കിടക്കുമ്പോൾ അബൂചഹലിന്റെ കഴുത്ത് മുഴുവൻ കരിവാളിച്ച് സാധാരണ വാളുകൊണ്ട് വെട്ടേറ്റ പോലെയല്ല ഒരസാധാരണമായ അക്രമമുണ്ടായ പോലെ എന്തോ ഒരു കരിവാളിച്ച പോലെ ഒരു കറുത്തിരുണ്ട രൂപമായി അബൂചഹലിന്റെ കഴുത്തിന്റെയും തലയുടെയും ഭാഗം മാറിപ്പോയിരുന്നുവെന്നും ഇടിവെട്ടുന്ന മലക്കായ വെട്ടുകൊണ്ടാണ് അപൂചകൽ വീണുപോയത് എന്നും മഹാന്മാരായ ആരിഫിങ്ങളും ഇസ്ലാമിന്റെ ചരിത്രകാരന്മാരും എഴുതി വെച്ചിരിക്കുകയാണ് മലായിക്കത്ത് ചിറകുകൾ പറത്തിക്കൊണ്ട് അലൈഹി വസല്ലമയുടെ സത്യസന്ദേശത്തെ സഹായിക്കാൻ ബദറിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ് പരിശുദ്ധമായ റമദാൻ പതിനേഴ് ആ റമദാൻ പതിനേഴിനുള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് തിരുസന്ദേശത്തെ സഹായിച്ചു മരിച്ചുപോയി ി തലവന്മാരായ അവരുടെ കൂട്ടത്തിലെ പ്രമുഖന്മാര് പലരും നഷ്ടപ്പെട്ടു പോയി അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ റസൂലിന്റെ രക്ഷയ്ക്ക് വേണ്ടി സഹാബത്ത് ചുറ്റും വലയം നിന്നിരിക്കുകയാണ് ഒരു സഹാബി എഴുതി വച്ചിരിക്കുകയാണ് പദരയുദ്ധത്തിന്റെ ഒരു റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ പറയുകയാണ് രണ്ട് സഹോദരന്മാർ പതുങ്ങിയും പൊളുങ്ങിയും മെല്ലെ മെല്ലെ ഒതുങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടു ഒരാൾ വന്നുകൊണ്ട് എന്റെ വലത്തെ ചെകിടിൽ മന്ത്രിച്ചു എവിടെയാണ് അബൂചഹൽ എവിടെയാണ് അബൂചഹൽ മറ്റേ സഹോദരൻ ഈ സഹോദരന്റെ ജ്യേഷ്ഠനാണ് ആ കുട്ടി വന്നുകൊണ്ട് ഇടത്തേക്കാതിൽ ചോദിച്ചു അബൂചഹൽ എവിടെ എന്തിനാണ് നിങ്ങൾ അബൂചഹലിനെ ഇത്ര തിരക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവനെ കൊന്നിട്ടേ കാര്യമുള്ളൂ അവനെ നശിപ്പിച്ചിട്ടേ അന്ത്യമുള്ളൂ അവനെ കൊല്ലണമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ഈ രണ്ട് കുട്ടി ും നെട്ടോട്ടമോടുകയാണ് ആ പൂജകൽ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടുകയാണ് ബദറിൽ ഇസ്ലാമിന്റെ പ്രവാചകൻ വിജയക്കൊടി നാട്ടുകയാണ് അതോടെ ഇസ്ലാമിക ചരിത്രത്തിന് ഏറ്റവും വലിയ ഒരു അധ്യായം അവസാനിക്കുകയാണ് ആ കൊല ചെയ്യപ്പെട്ട കുറൈശി പ്രമുഖന്മാരുടെ പ്രമാണിമാരുടെ ജടങ്ങളെല്ലാം കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടാൻ മാഹുവിന്റെ രസോല് കൽപ്പന പുറപ്പെടുവിക്കുന്നു യുദ്ധം കഴിഞ്ഞു കിടക്കുന്ന ശവ ആ ശവപ്പറമ്പിലേക്ക് യുദ്ധമൈതാനിയിലേക്ക് ലോകത്തിന്റെ കാരുണ്യത്തിന്റെ ഗുരു സയ്യദുനാവ് നബിഗുന മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലൈഹി വസല്ലം നടന്നു ചെല്ലുകയാണ് റസൂൽ കൈവീശി നടന്നു ചെന്നുകൊണ്ട് കുറേശുകൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന ഈ ശവക്കുഴിയുടെ അടുത്തുപോയി നിൽക്കുകയാണ് ആലോചിച്ച് നോക്കണം സഹോദരന്മാരെ അതാ കിടക്കുന്നു അബൂജഹൽ എവിടെടാ മുഹമ്മദ് മുഹമ്മദിന്റെ തലയെടുത്തിട്ടേ കാര്യമുള്ളോ എന്ന് പറഞ്ഞ അബൂജഹൽ അതിന് നേതൃത്വം കൊടുത്ത ഉത്തപത്ത് ഷൈബത്ത് അവരൊക്കെ അതാ ചത്ത് ചടഞ്ഞ് കിടക്കുകയാണ് അവരുടെ ശവശരീരങ്ങൾ ദുർഗന്ധം വമിക്കാൻ പോകുന്ന സമയത്ത് റസൂര് അടുത്തു ചെന്നുകൊണ്ട് വമ്പിച്ച ശബ്ദത്തിൽ വിളിച്ചു പറയുകയാണ് ഏ ഹിഷാമിന്റെ മകനായ അബൂജഹൽ റബിയായുടെ മക്കളായ ഉത്തപത്തെ ഷൈബത്തെ ഏ ഹിഷാമിന്റെ മകനായ അബൂജഹൽ ഏ റബി അയയുടെ മക്കളായ എന്റെ റബ്ബ് എന്നോട് ചെയ്ത കരാർ അവൻ പാലിച്ചിരിക്കുന്നു അവൻ നിങ്ങളോട് പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്കും ബോധ്യപ്പെട്ടില്ലയോ എന്ന് മുഹമ്മദ് മുസ്തഫ വസല്ലം അവരോട് ചോദിക്കുകയാണ് എന്നോട് ചെയ്ത കരാർ അവൻ പാലിച്ചിരിക്കുന്നു നിങ്ങളോടവൻ പറഞ്ഞതും സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ കൂടെയുണ്ടാകും മറന്നി എല്ലാവനെ എപ്പോഴും സംശയക്കാരനാണ് ഉമർ നി അള്ളാവിനെ ചോദിച്ചു റസൂല് ചത്ത് കിടക്കുന്ന മരിച്ചു കിടക്കുന്ന ശവശരീരങ്ങൾ എങ്ങനെ ഇത് കേൾക്കാൻ ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് മറുപടി പറയുകയാണ് ഉമറേ ഞാൻ പറഞ്ഞത് ജീവിച്ചിരിക്കുന്ന നിങ്ങളെങ്ങനെ കേട്ടുവോ അതിനേക്കാൾ വ്യക്തമായി ഇവർ കേട്ടുകഴിഞ്ഞിരിക്കുന്നു എന്ന് റസൂൽവസം മറുപടി പറഞ്ഞതായി ബദറിന്റെ ചരിത്രത്തിൽ കാണുന്നു ആ സംഭവം നടന്ന പരിശുദ്ധമായ രാത്രി റമദാനിന്റെ പതിനേഴെന്ന രാത്രി പരിശുദ്ധ പ്രവാചക തിരുമേനി മുഹമ്മദ് മുസ്തഫിം അതോടുകൂടി അറബികൾക്കിടയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി മദീനയിലേക്ക് റസൂല് മടങ്ങി വരികയാണ് മടങ്ങി വന്ന റസൂലിന്റെ യുദ്ധവിജയത്തിന്റെ സന്തോഷവാർത്ത അറിയിക്കാൻ അൻസാറുകളുടെ വീടുകളിലേക്ക് സഹാബികൾ ചെല്ലുകയാണ് അപൂജകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു ശത്രുപ്രമുഖന്മാര് തകർന്നു പോയിരിക്കുന്നു അള്ളാഹുവിന്റെ റസൂല് വിജയിച്ചിരിക്കുന്നു മുന്നൂറ്റി പതിമൂന്ന് ജയിച്ചു വന്നിരിക്കുകയാണ് ആ സന്ദേശം അൻസാറുകൾ ചെന്ന് അൻസാറുകളുടെ വീടുകളിൽ പോയി അറിയിച്ചു കൊണ്ടിരിക്കവേ മക്കത്ത് വിലാപമാണ് അബൂജഹലിനെ കൊന്നവന് നേരെ അബൂജഹലിനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാതെ എന്റെ വെള്ളം ഞാൻ നാളെ മുതൽ തൊടുകയില്ല എന്ന് അബൂ സുഫിയാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുകയാണ് എന്റെ നേതാവായ അബൂജഹൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു അബൂജഹലിനെ കൊന്നവരോട് പകരം ചോദിക്കാതെ അബൂ സുഫിയാൻ കുളിക്കില്ല എന്ന് അബൂ സുഫിയാൻ പ്രതിജ്ഞ ചെയ്ത യുദ്ധമാണ് ബദറിന്റെ യുദ്ധം അത്ര വലിയ പ്രതികാര അഗ്നി അറബികൾക്കിടയിൽ കുറേശികൾക്കിടയിൽ ഈ ബദർ യുദ്ധമുണ്ടാക്കി കാരണം അവമാനമുണ്ടാക്കി വലിയ വലിയ നേതാക്കന്മാരെ കൊല ചെയ്യപ്പെട്ടു പോയി ഇസ്ലാമിന്റെ വിജയക്കൊടി ലോകത്തെ പിന്നെയും പറക്കുകയും ചെയ്തു ാഹുലിമ ബദറിന്റെ യുദ്ധത്തിലും വിജയിച്ചു തൊട്ടുപറക നടന്ന യുദ്ധങ്ങളിലും വിജയിച്ചു ഉഴുതിന്റെ പരീക്ഷണത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തിന് ഏറ്റവും വലിയ നന്മ പ്രദാനം ചെയ്യുകയും ചെയ്തു അതുകൊണ്ട് സഹോദരന്മാരെ ഈ ബദർ പരിശുദ്ധമായ റമദാനിന്റെ പതിനേഴാകുന്ന ബദർ ദിനം പരിശുദ്ധ പ്രവാചക തിരുമേനി നിങ്ങളുടെ കൽവിൽ ഇപ്പോൾ നിറഞ്ഞു നിൽപ്പുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ബദ്രനെക്കുറിച്ച് പറയപ്പെട്ട ഈ സദസ്സിൽ നിങ്ങളുടെ കൽപ്പിലിപ്പോൾ വേറെ ഒരു രൂപമില്ലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു ഒരേ ഒരു രൂപം മുഹമ്മദുൻ ദിഗുഹൂ മുഹമ്മദുൻ മുഹമ്മദുൻ ദുന്യാവഹുജതുഹ محمد كاشف الغمات والظلم സകലമാന ഇരുട്ടും നീക്കിക്കളയുന്ന ദീപമാണ് മുഹമ്മദ് ഈ ലോകത്തിന്റെ അലങ്കാരമാണ് മുഹമ്മദ് സ്വല്ലാ അലൈഹി വസ്ലം നമ്മുടെ മുഹമ്മദിനെ ഓർക്കൽ നമ്മുടെ റൂഹുകൾക്ക് നമ്മുടെ ശരീരങ്ങൾക്കൊരു അതിന്റെ റൂഹ് പോലെയാണ് മുഹമ്മദിനെ ഓർത്തില്ലെങ്കിൽ നമുക്ക് ജീവനില്ല മുഹമ്മദിന്റെ ഓർമ്മയാണ് നമ്മുടെ ജീവൻ മുഹമ്മദിനോട് നന്ദി കാണിക്കലാകട്ടെ സമൂഹങ്ങൾക്ക് മേൽ ബാധ്യതയാണ് എന്നീ മാം ബൂസീരി പറയുകയാണ് محمد اشرف الاعراب والعجم محمد خير من يمشي على قدمي